നാട്ടിൻപുറങ്ങളിൽ നിന്ന് പോലും അന്യമാകുന്ന കാഴ്ചയാണിത്. പരമ്പരാഗത രീതിയിലുള്ള കുളം വെട്ട്. ആറാട്ടുപുഴ പത്തിശ്ശേരിൽ ക്ഷേത്രത്തിന് സമീപത്തുള്ള മഠത്തിൽ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കുളം. ഉടമസ്ഥർ മാറിയെങ്കിലും കുളം ഇന്നും പഴമ നിലനിർത്തി സംരക്ഷിക്കുന്നു.
രണ്ട് നൂറ്റാണ്ട് പഴക്കമുള്ളൊരു കുളമാണ്. പക്ഷെ ഇപ്പം ഇന്ന് നമ്മൾ സംരക്ഷിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്ന ഭാവിയിൽ ഈ ഒരു കുളത്തിനെ ആശ്രയിച്ച് ജീവിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ടാണ് ആ ഒരു കാഴ്ചപ്പാടിൽ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിപ്പം നമുക്കും സന്തോഷമായൊരു കാര്യം, നമ്മുടെ നമ്മുടെ നിത്യോപയോഗം, നാട്ടുകാരുടെ നിത്യോപയോഗം, ഇതിനെല്ലാം ആശ്രയിച്ചാണ് നമ്മളിതിന് വേണ്ടി തുനിഞ്ഞിറങ്ങുന്നത്.
ഏത് കടുത്ത വേനലിലും കുളത്തിൽ ശുദ്ധജലമുണ്ട്. കുളത്തിലേക്ക് ഇറങ്ങാതെ ആർക്ക് വേണമെങ്കിലും കോരിയെടുക്കാം. തൊട്ടികൊണ്ട് വെള്ളം കോരാനായി കുളത്തിന് മുകളിൽ പ്രത്യേക തട്ടുണ്ട്.
ആലുവ ആറ്റിലെ വെള്ളം കഴിഞ്ഞാൽ ആറാട്ടുപുഴ മടത്തിക്കുളത്തിലെ വെള്ളം കുടിക്കണമെന്നാണ് ജനങ്ങളാൽ അറിയപ്പെടുന്നത്. ആയിരക്കണക്കിന് വള്ളങ്ങൾ വന്ന് ഇവിടുന്ന് ആ വെള്ളം കോരിക്കൊണ്ട് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു കുളമാണ് അതിന്ന് വരെയും. അതായത് എല്ലാ വർഷവും കൃത്യമായി അത് വെട്ടി വൃത്തിയാക്കി വെള്ളം കോരാൻ പാലമൊക്കെ ഇട്ട് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്.
വരും തലമുറയ്ക്കായി പണവും സ്വത്തുക്കളും മാത്രമല്ല, ഇതേപോലെ നാടിനാവശ്യമുള്ള നീരുറവകളും സംരക്ഷിക്കപ്പെടണം. Mathrubhumi News, Alappuzha.
രഘുനാഥ് നാരായണൻ ചേരുന്നുണ്ട് തത്സമയം. രഘു, ആ റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്ന് പോലും അന്യം നിന്നു പോകുന്ന ഒരു കാഴ്ചയാണിത്. മരത്തിന്റെയും വെള്ളത്തിന്റെയും ഒക്കെ പ്രാധാന്യം എത്രത്തോളമാണ്, അതിനൊക്കെ നമ്മൾ സംരക്ഷിക്കണം എന്ന് ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്തായാലും വരും തലമുറയെക്കുറിച്ച് ഓർക്കുന്ന ആ ഒരു പ്രായമായ മനുഷ്യരൊക്കെ വലിയ മാതൃകയാണ്. അപ്പൊ എന്തായാലും വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്.
കാവ് തീണ്ടരുത്, കുളം വറ്റും കുലം മുടിയും എന്നുള്ളൊരു ചൊല്ല് ഞങ്ങളുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് മരങ്ങളും കുളങ്ങളും ഒക്കെ സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചൊരു വിശ്വാസത്തിൻ്റെ കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രചരിച്ചിരുന്ന അല്ലെങ്കിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചൊല്ലാണ്. പക്ഷേ കാവുകൾ വെട്ടപ്പെട്ടു, കുളങ്ങൾ മൂടപ്പെട്ടു. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ചില കുളങ്ങൾ മാത്രം, അതും ആ ഉടമസ്ഥരുടെയൊക്കെ ഒരു വിശാല മനസ്കത കൊണ്ട് സംരക്ഷിക്കപ്പെടുന്നു എന്നേ ഉള്ളൂ. ആ നം നാട്ടിൻപുറങ്ങൾ സ്ഥിരം കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ധാരാളം കുളങ്ങളുണ്ടായിരുന്നു. അത് വെട്ടുക എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യം കൂടിയാണ്. കാരണം പ്രത്യേകിച്ചുള്ള തേക്കുകോട്ടയൊക്കെ കൊണ്ടുവന്ന ആളുകൾ വളരെ രസകരമായ രീതിയിൽ ഈ വെള്ളം തേക്കുമ്പോൾ അതിനകത്തെ മീനൊക്കെ തെറിച്ച് കരയിലേക്ക് വീഴുമ്പോൾ ഞങ്ങൾ കുട്ടികളൊക്കെ അത് പെറുക്കിയെടുക്കുകയുമൊക്കെ എന്താ നമ്മളെപ്പോഴും ഭൂതകാല കുളിരിൽ അഭിരമിക്കുന്നവരായതുകൊണ്ട് അത് നമ്മുടെയൊക്കെ ഒരു ഭൂതകാല കുളിരാണ്. പക്ഷേ അതൊന്നും സംരക്ഷിക്കാൻ നമ്മളാരും മെനക്കെടുന്നില്ല. ഇതുപോലെയുള്ള ചില ആളുകൾ പണവും സമയവും ഒക്കെ ചെലവഴിച്ച് കുളങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. ആ ആറാട്ടുപുഴയെ സംബന്ധിച്ചിടത്തോളം ആറാട്ടുപുഴ തീരമേഖലയാണ്. ഈ കുളമാണെങ്കിൽ കടലിനോട് വളരെ അടുത്താണ്. ആറാട്ടുപുഴയിലെ ഈ സാധാരണ നിലയിൽ കുഴൽക്കിണറിൽ പോലും നല്ല വെള്ളം കിട്ടാറില്ല. അവിടുത്തെ ജനങ്ങളൊക്കെ ആർ ഒ പ്ലാന്റുകളെയാണ് വെള്ളത്തിന് വേണ്ടി ആശ്രയിക്കുന്നത്. പക്ഷേ ഈ കുളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ കുളത്തിൽ ഇന്നുവരെ അത്തരത്തിലുള്ള ഉപ്പുവെള്ളമോ അല്ലെങ്കിൽ ഓരുവെള്ളമെന്ന് പറയും, അങ്ങനെയുള്ള വെള്ളം, വളരെ മോശമായ വെള്ളത്തിനാണ് ഓരുവെള്ളം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വെള്ളമൊന്നും ഉണ്ടാവാറില്ല. നല്ല ശുദ്ധമായ വെള്ളമാണ്. ആളുകൾ കുടിക്കാനും കുളിക്കാനും ഒക്കെ ആഹാരം പാകം ചെയ്യാനുമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത ഈ ഈ കുളം അല്ലെങ്കിൽ തുടങ്ങിയ ആളുകളുടെ ഒരു ദീർഘവീക്ഷണമാണ്. അതായത് ആളുകൾ അതിലേക്ക് ഇറങ്ങാൻ പാടില്ല, പല മാലിന്യങ്ങളുമൊക്കെ ആയിട്ട് ആളുകൾ വന്ന് ഇറങ്ങി അത് വൃത്തികേടാക്കാതിരിക്കാൻ വേണ്ടി കുളത്തിന് മുകളിൽ ഒരു പലക അടിച്ചിട്ടുണ്ട്. ആ പലകയിൽ നിന്ന് കോരി എത്ര വേണമെങ്കിലും വെള്ളമെടുക്കാം. എന്തായാലും ഇത്തരം കുളങ്ങളൊക്കെ കാണുമ്പോൾ നൊസ്റ്റാൾജി അടിച്ച് അല്ലെങ്കിൽ അത് വളരെ മനോഹരമായിരിക്കുന്നു എന്ന് പറയാതെ നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിൽ
ശരി ശരി അതെന്തായാലും ആ കുളം സംരക്ഷിച്ചു പോകേണ്ടത് തന്നെയാണ്. ഭാവി തലമുറയ്ക്കായിട്ട് സ്വർണവും പണവും മാത്രം മാറ്റിവെച്ചാൽ പോരല്ലോ, അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി വേണ്ടേ, വെള്ളവും മാറ്റിവെക്കണം. ദാ ആ റിപ്പോർട്ടിൽ കണ്ടതുപോലെ.